കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഐസിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന വയോജന സംഗമം സമാപിച്ചു. ഓർമ്മച്ചെപ്പ് 2025 എന്ന നാമകരണം ചെയ്ത പരിപാടിയുടെ സമാപന സമ്മേളനം പഞ്ചായത്ത് വകുപ്പ് മുൻ ജോയിന്റ് ഡയറക്ടർ കെ.വി. കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മച്ചെപ്പ് 2025 എന്ന നാമകരണം ചെയ്ത് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമമാണ് തങ്കമണി പാരിഷ് ഹാളിൽ നടന്നു വന്നത്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഐസിഡിഎസ് ഇടുക്കിയുടെ നേതൃത്വത്തിലാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം നടത്തിയത്. സമാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. എൽഎസ്ജിഡി മുൻ ജോയിന്റ് ഡയറക്ടർ കെ.വി. കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. idukki ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചിഞ്ചുമോൾ ബിനോയി, റെനി റോയി, ഷെർലി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Jessy Kavungal, saint Thomas higher secondary school principal Sabu Kurian, ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമണം സ്വാഗതവും നിർവഹണ ഉദ്യോഗസ്ഥ മറിയാമ്മ ടി നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.